ഒരാൾ വെള്ളത്തിലേക്ക് പോയി ഒരു നല്ല വെള്ളമുള്ള സ്ഥലമാ തമിഴ്നാട് വെള്ളം നല്ലവണ്ണം മുങ്ങി പോയി ആളെ ആദ്യം ഞാൻ പൊക്കി ഓൾറെഡി പൊക്കി കൊണ്ടിരിക്കാൻ പറ്റില്ല രണ്ടാമത്തെ മുങ്ങിച്ചു അവിടെ വെള്ളത്തിപ്പ് ഇറങ്ങുമ്പോഴേ ആ വെള്ളത്തിന്റെ സെക്ഷൻ അനുസരിച്ച് എങ്ങനെയാണ് മുങ്ങേണ്ടത് എന്നുള്ള കറക്റ്റ് ഞങ്ങളെല്ലാം കൂടി ആലോചിക്കും ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം അപകടം വന്നോടെ ഞങ്ങൾ എല്ലാ ജോലികളും പ്രസ്ഥാനങ്ങളും എല്ലാം മാറ്റും ഒന്നിച്ചു നിക്കും കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട നദികളിൽ നിന്നും നിരവധി ആളുകളെ രക്ഷപ്പെടുത്തിട്ടുള്ള വ്യക്തിയെ അതിന്റെ ടീമിനെ പരിചയപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് ഒരു ഇരുപതോളം പ്രവർത്തകർ വെള്ളത്തിൽ മുങ്ങുന്നവർ തന്നെ ടീം മെമ്മറേസിലുണ്ട് ഞങ്ങൾ പോകുമ്പം തന്നെ ഞങ്ങൾക്ക് പ്രത്യേകം മെത്തേഡാണ് അവിടെ വെള്ളത്തിൽ പോയി ഇറങ്ങുമ്പോഴേ ഞങ്ങളതിൻ്റെ കറക്റ്റ് ആ വെള്ളത്തിൻ്റെ അനുസരിച്ച് എങ്ങനെയാണ് മുങ്ങണ്ടതെന്നുള്ള കറക്റ്റ് ഞങ്ങളെല്ലാം കൂടി ആലോചിക്കും നമ്മളെല്ലാം പോയ ഉടനെ ദൈവത്തിനോടൊരു പ്രാർത്ഥനയുണ്ട് ആ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ജനങ്ങളോട് ചോദിക്കും ഏത് ഭാഗത്താണ് അപകടം നടന്നതെന്ന് രണ്ട് മൂന്ന് ആൾക്കാരോട് ചോദിക്കും അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഉണ്ട് വെള്ളത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ഞങ്ങൾ ആദ്യം ലൈനായിട്ട് തപ്പും അതിന് ആ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അപ്പം ഞങ്ങൾ പത്ത് പേര് ഇറങ്ങി ഒരു ഒരേപോലെ തന്നെ തപ്പിത്തുടങ്ങും പിന്നെ വേറൊരു തൊട്ട് തൊട്ടു തന്നെ ഫ്ലവർ രീതിയിൽ അങ്ങനെ ഒരു മെത്തേഡിലേക്ക് പോവും ആ മെത്തേഡ് അങ്ങനെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയാണ് ഈ സംഭവത്തിൻ്റെ സംഘ സംഘടനയുടെ നമ്മുടെ നമുക്ക് എപ്പോഴും റിസൾട്ട് കിട്ടാറുണ്ട് പോയവിടുന്ന റിസൾട്ട് കിട്ടാറുണ്ട് ഞങ്ങൾ പോകുന്നത് സഹജീവികളെ രക്ഷിക്കാം എന്നുള്ളൊരു മുദ്രാവാക്യമാണ് ഞങ്ങൾക്കുള്ളത് പിന്നെ ഇതിനകത്ത് ടീം എമർജൻസി എന്ന് പറഞ്ഞാൽ ഈ പ്രവർത്തകരും ഞങ്ങളുടെ ഒരു പത്തേഴ് പ്രവർത്തകർ വേറെ ഉണ്ട് അവർക്കെല്ലാം ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിരിക്കുവാണ് ഇന്ന് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്ന് ഇവർ ഇത്രയും പേരെ കിട്ടിയിട്ടുള്ളൂ ടീം എമർജൻസി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആകാൻ കൊച്ചു കാലത്ത് എൻ്റെ വാപ്പ വെള്ളത്തിൽ മുങ്ങി പഠിപ്പിച്ചൊരു സംവിധാനമാണ് വെള്ളത്തിൽ മുങ്ങി പൈസ ഇടും വെള്ളത്തിൽ മുങ്ങി എടുത്തിട്ട് എന്നാ പൈസ മുങ്ങി പൈസ കിടക്കുമ്പം പൈസ മുങ്ങിയെടുത്ത് ആ പൈസ ഇങ്ങനെ എടുത്തോളാം പറഞ്ഞ് ഒരു രൂപ രണ്ടര നാണയം ഉണ്ടായിരുന്നു അത് എടുത്തോളാം പറഞ്ഞ് അങ്ങനെ ഒരു അഭ്യാസം പഠിച്ചതാണ് അങ്ങനെ പഠിച്ച് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ ആൾക്കാരിങ്ങനെ വെള്ളത്തിലൂടെ ഒഴുകിപ്പോയി കഴിയുമ്പം അവരെ പിടിച്ചാണ് ആദ്യം തുടങ്ങിയത് ആദ്യം തുടങ്ങിയൊരഞ്ചാറ് ആൾക്കാരൊക്കെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞപ്പം നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളെല്ലാവരും കൂടെ വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്കൊരു ടീമായിട്ട് വർക്ക് ചെയ്യാം അങ്ങനെ ഒരു പത്ത് വർഷത്തോളം ഒരു ടീമായിട്ട് ഞങ്ങളുടെ പേരൊന്നും ഇല്ല ഒരു സംഘടന പേരൊന്നും ഇല്ല എല്ലാവരും കൂടെ കൂടി നമ്മൾ കുറെ ഇങ്ങനെ വർക്ക് ചെയ്തു ആ സമയത്ത് തന്നെ ഞങ്ങൾ ഈരാറ്റുപേട്ടയുള്ള ജനങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ട നമ്മൾ വാഹനങ്ങളാണേലും പോകുന്നതിൻ്റെ എല്ലാ കാര്യങ്ങളും ഒന്നിച്ചു കൂടി വർക്ക് ചെയ്യാൻ വേണ്ടി കൂടുന്നൊരു നാടാണ് ഞങ്ങളുടെ ഈരാറ്റുവേട്ടെന്ന് പറഞ്ഞാൽ അപ്പം പൊതുജനങ്ങളെല്ലാം കൂടെ കൂടി പറഞ്ഞ് ഈ ടീമിൻ്റെ ഒരു പേരിടണമെന്ന് പറഞ്ഞു അങ്ങനെ നന്മക്കൂട്ടമെന്നും പറഞ്ഞ് ഒരു പേരിട്ട് അങ്ങനെ ആ നന്മക്കൂട്ടത്തിൻ്റെ പാത തുടർന്നു പോയി അങ്ങനെ ഒരു ടീമായി കഴിഞ്ഞപ്പം എടുക്കാനൊക്കെ ഒത്തിരി ആൾക്കാർ പലയിടത്തുനിന്ന് വിളിക്കാൻ തുടങ്ങി കലക്ടറാണേലും എ ഡി എം ആണെങ്കിലും ആ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള ഫയർഫോഴ്സിൻ്റെ ആൾക്കാരാണെങ്കിലും ആൾക്കാരൊക്കെ വിളിച്ച് ഞങ്ങൾ പോകുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടും പെട്ടെന്ന് ബോഡി കണ്ടെത്താൻ പറ്റുന്നുണ്ട് ഇനി വെള്ളത്തിൽ പോയവരാണെങ്കിൽ അങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റുന്നുണ്ട് വാഹനപടങ്ങൾ എല്ലാം ചെയ്യാമോ അപ്പോൾ പ്രത്യേക ഒരു കാരണങ്ങൾ കൊണ്ട് ആ സംഘടന നിന്ന് എനിക്ക് മാറേണ്ട വന്നു അത് കഴിഞ്ഞ് ടീം എമർജൻസി ഇപ്പം തുടങ്ങിയിട്ട് രണ്ടര വർഷമായി ഇതിൻ്റെ അകത്ത് വന്നപ്പം ഈരാറ്റുപേട്ടൽ ഞാൻ ആ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പം തന്നെ ഈ ഇവരെല്ലാം വന്ന് കൂടിത്തരുന്നവരായിരുന്നു അങ്ങനെ ഇതിനകത്ത് വന്നപ്പോൾ എല്ലാ മേഖലകളിലും പെട്ടെന്ന് എനിക്ക് വെള്ളത്തിൽ മുങ്ങുന്നവരെയും പല രീതിയിലുള്ള റെസ്ക്യൂ പ്രവർത്തകരെല്ലാം ഒന്നിച്ച് വന്നാണ് ടീം എമർജൻസി എന്ന് പറഞ്ഞ സംഭവത്തിൽ നിന്ന് കൂടിയത് ഇതിനകത്ത് ജെൻറ്റൽമാർമാരാണുള്ളതെല്ലാം അടിപൊളിയായിട്ട് വെള്ളത്തിൽ മുങ്ങുന്നവരാണെങ്കിലും ഭയങ്കര ഒരു കൈത്താങ്ങാണ് ഭയങ്കര ചങ്കൂറ്റായി വെള്ളത്തിറങ്ങൾ തന്നെ നല്ലൊരു ധൈര്യം തരുന്ന കൂട്ടരാണ് ഇതിനകത്തുള്ളത് ഏകദേശം എത്ര ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും ഈ പുഴകളിൽ നിന്നൊക്കെ എൻ്റെ ഓർമ്മയിൽ മൊത്തത്തിലൊരു ബോഡി കണക്കുകൂട്ടിലൊരു നൂറ്റിമൂന്നോളം ബോഡിയാണ് എടുത്തിരിക്കുന്നത് വെള്ളത്തിൽ മാത്രമല്ല നൂറ്റിമൂന്ന് ബോഡി എടുത്തിരിക്കുന്നത് നൂറ്റിമൂന്നോളമാണ് അത് വാഹനത്തിൽ നിന്ന് എടുത്തതുകൊണ്ട് ഓരോ വീടുകളിൽ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മരിച്ചു കിടക്കുന്നവരെടുത്തിട്ടുണ്ട് അങ്ങനെ മൊത്തം ടോട്ടല് നൂറ്റി മൂന്നോളം ബോഡിയാണ് എടുത്തിരിക്കുന്നത് വെള്ളത്തിൽ കറക്റ്റ് കണക്ക് ഓർക്കുന്നില്ല എത്രയാണെന്നുള്ളതെങ്കിലും നൂറ് അടുത്ത് ബോഡി എടുത്തിട്ടുണ്ട് വെള്ളത്തിൽ നിന്ന് ആദ്യമായിട്ട് നടത്തിയ രക്ഷാപ്രവർത്തനം ആദ്യം ആരാണെന്ന് ഓർമ്മയുണ്ടോ പന്ത്രണ്ട് വയസ്സാണ് ഏകദേശം ഞാൻ തുടങ്ങിയത് ഒരു എളപ്പങ്ങ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഉമ്മ ആറ്റി കുളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ആറ്റി കുളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ആറ്റി കുളിച്ചുകൊണ്ടിരുന്നപ്പം ഉരുളകൂട്ടൽ ഉണ്ടായി ഉമ്മായുടെ ബെയ്സൺ ഒരു തുണിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ബേസനൊക്കെ കൊണ്ട് അടുത്ത് വെക്കുമല്ലോ അങ്ങനെ ബേസൻ വെള്ളം ഇങ്ങനെ ഓള ഓള ഓളമടിച്ച് വെള്ളത്തിന് നടുക്കോട്ടി നീങ്ങി നീങ്ങിപ്പോയി അത് പിടിക്കാനായിട്ട് ഉമ്മ ബേസനുമായിട്ട് ബെയ്സൺ പിടിക്കാൻ വേണ്ടി ഉമ്മ പോയപ്പോൾ വെള്ളത്തിലോട്ട് പോയി ആശ്ചാസ്റ്റ് ഉമ്മ വെള്ളത്തിൽ ഇങ്ങനെ അടിച്ചടിച്ച് നോക്കുമ്പോൾ നമ്മുടെ എളപ്പൊങ്കൽ ഒരു തയ്ക്കാവുണ്ട് പള്ളിയുണ്ട് ആ പള്ളിയിൽ സുബൈ നമസ്കാരം കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരെല്ലാം കണ്ടത് അവർ റോഡിൽ കൂടെ വെല്ലുവിള് കാറിക്കൊണ്ട് വന്ന് ഒരാൾ വെള്ളത്തിൽ പോകുന്നതേ പോന്നത അപ്പോൾ എൻ്റെ വീട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആറിൻ്റെ സൈഡിലാണ് അപ്പോൾ ഞാനിങ്ങനെ ഉറക്കപ്പായം എണിച്ച് തിണ്ണയെ കഴിഞ്ഞാൽ പിടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആൾക്കാരുടെ കാറിച്ചോട്ട് നോക്കി ഉമ്മ ഒഴുകി പോവുക അങ്ങനെ ഞാൻ പെട്ടെന്ന് ഒന്നും നോക്കിയില്ല ഉമ്മാനെ പിടിക്കാനായിട്ട് ആടി അങ്ങനെ ഉമ്മ കയറി എന്നെ ആദ്യം കയറി വട്ടം പിടിച്ച് അപ്പോൾ ഞാനും കൂടെ വെള്ളത്തിൽ മുങ്ങി അപ്പോൾ എൻ്റെ ഒരു ജേഷ്ഠനുണ്ട് അസൻ എന്ന് പറഞ്ഞ് അസൻ വന്നിട്ട് എന്നെയും ഉമ്മാനെയും ഇവിടെ പിടിച്ച് കറക്കി എത്തി അതാണ് ആദ്യത്തെ സംഭവം പിന്നെ അവിടെ മുതൽ പിന്നെ കുറെ കൂട്ടുകാർ വന്ന് കൂടിയിട്ട് ഇങ്ങനെ സംഭവം തുടങ്ങുമായിരുന്നു ഏറ്റവും അപകടം പിടിച്ച പുഴ പുഴയാണിത് മീനച്ചിലറാണ് അതിൻ്റെ ഏറ്റവും അപകടം പിടിച്ച ഒരു ഭാഗമാണിത് അപ്പോൾ നമുക്കൊന്ന് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഏറ്റവും അപകടം പിടിച്ച ഭാഗത്ത് തന്നെയാണ് ഇപ്പം വന്ന് നമുക്ക് വേണ്ടി ഇത്ര റിസ്ക് എടുത്ത് ഷൂട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത് ഇത്തരം പ്രവർത്തനങ്ങളിലെല്ലാം ബന്ധപ്പെട്ട് പല അപകട മേഖലകളിലും പുള്ളി അടുത്ത നാളിൽ മാറുമല അരുവിയിൽ പോയി ഒരു ബോഡി എടുക്കുന്ന സമയത്ത് അദ്ദേഹം തന്നെ മുങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായത് അദ്ദേഹം പലപ്പോഴും നിങ്ങളെ അപകടങ്ങളിൽ പെടുന്ന പല സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടല്ലോ അപ്പം നമ്മൾ നമ്മുടെ ജീവൻ പോലും അർപ്പിച്ചുകൊണ്ടാണ് മറ്റേ ബോഡി തപ്പാനും അപകടത്തിൽപ്പെട്ട ആളുകളെയൊക്കെ രക്ഷിക്കുന്നതിനും ഇത് വെള്ളത്തിൽ മാത്രമല്ല ഇപ്പോൾ ഒരു വണ്ടി ഒക്കെ കൊക്കയ്ക്കകത്ത് മറിയുമ്പം അവരെയൊക്കെ രക്ഷിക്കുന്നതിനും ഒക്കെ പല മേഖലകളിലും പ്രത്യേകിച്ചും അശുക്കുട്ടിയുടെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിലുള്ള ഇപ്പം കുഞ്ഞുങ്ങളെ തന്നെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട് ഇപ്പം നമുക്കറിയാം ഭരണഘാനത്ത് ഈടെ രണ്ട് പിള്ളേർ ആ ജർമ്മൻ ഭാഷ പഠിച്ച് അവസാന ലാസ്റ്റ് പരീക്ഷയുടെ ഘട്ടത്തിൽ എത്തുമ്പോഴാണ് അവർ മുങ്ങി മരണപ്പെട്ടു പോയത് ഒരാൾ മുണ്ടക്കയം കാരനും ഒരാൾ ഹൈറേഞ്ചുകാരനോ നീന്തൽ അറിയാമായിരുന്നുവെങ്കിൽ അവരാരും മരണപ്പെട്ടു പോവുകയില്ലായിരുന്നു നമ്മൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളെയാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ആദരിക്കേണ്ടത് കാരണം എന്ന് വെച്ചാൽ സ്വന്തം ജീവൻ വരെ പണയം വെച്ചാൽ എല്ലാവരും കുടുംബമുള്ളവരാണ് മക്കളുള്ളവരാണ് അപ്പോൾ ഇതുപോലെ നിരവധി ആളുകളാണ് എഴുപതോളം ആളുകളാണ് സ്വന്തം ജീവൻ പണയം വെച്ചുപോലെ ഈ ഒരു പ്രവർത്തനം അത് പ്രത്യേക സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ലഭിക്കുന്നില്ലല്ലോ സ്വന്തം റിസ്ക്കാണ് സ്വന്തം റിസ്കിലാണ് ഇവർ ഇതെല്ലാം ചെയ്യുന്നത് എന്ത് ഞാൻ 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 സാർ നിമിഷം എന്താ പാഠം ഇപ്പോൾ ഒരാഴ്ച തന്നെയാണ് ഇവിടെ ഈ കാറ്റും ഓടി so, so like, ും ആശ്രമിക്കുക ഇങ്ങനൊരു ദൗത്യത്തിലാണ് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ജീവൻ വരെ പോകാവുന്ന ഒരു മേഖലയാണിത് അപ്പോൾ ഇങ്ങനത്തെ ഒരു വർക്കില്ല കാരണം എന്ന് പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥനോ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനോ ഒന്നുമല്ല അപ്പോൾ സാധാരണക്കാരനായ ഒരു മനുഷ്യനായിരുന്നു എന്തായിരുന്നു ഇക്കാര്യം ശരിക്കും ജോലി എന്തായിരുന്നു എനിക്ക് ഇറച്ചിയുടെ പരിപാടിയാണ് പോത്തിനെല്ലാം കൊണ്ടുവന്ന് വിൽക്കുന്നൊരു പരിപാടിയാണ് അപ്പം ഇറച്ചിയെല്ലാം കടയെ കൊണ്ടുവന്ന് വിൽക്കാൻ തുടങ്ങുമ്പോൾ ഇതേപോലെ ആദ്യം നല്ല ബിസിനസ്സുകാരനായിരുന്നു പോത്ത് പോത്തുകച്ചവടവും ആട് കച്ചവടവും ഒക്കെ ആയിട്ട് നടന്ന ആളാണ് അപ്പം നമ്മൾ പോത്തിനെ പോത്തിനെക്കാർത്ത് കടയിൽ വിൽക്കാനായിട്ട് വന്ന് കയറുമ്പം എവിടെയെങ്കിലും വെള്ളത്തിൽ പോയി ആൾക്കാർ പോയെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് പോലീസുകാരോ റവന്യൂവിൻ്റെ ആൾക്കാരൊക്കെ ഓടി വരും അവർ വണ്ടിയായിട്ട് തന്നെ നമ്മുടെ കടയിലോട്ട് വരും ഒപ്പം എൻ്റെ മനസ്സിൽ ഈ ഇങ്ങനത്തെ ഒരു ലഹരി ഉണ്ടല്ലോ ജനങ്ങൾ വെള്ളത്തിൽ പോവുമോ അപകടത്തിൽപ്പെട്ടാൽ പോകുമെന്ന് പറഞ്ഞാൽ ആ കടയിൽ പെട്ടെന്ന് എന്തിനും അവിടെ നിൽക്കുന്ന സ്റ്റാഫിനെയോ ആരെങ്കിലും ഏപിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ആൾക്കാരെടുക്കാനായിട്ട് പോകും ഇനി രണ്ടും ദിവസം മൂന്ന് ദിവസം ആണല്ലോ ഇറച്ചി അവിടെ ഇരുന്നാലും ഞാൻ ആൾക്കാരെ തപ്പാനായിട്ട് ഇങ്ങനെ പോകും അങ്ങനെ അങ്ങനെ ഒരു രണ്ടും ആദ്യമൊരു കട തുടങ്ങി രണ്ടാമത് കുറെ പൊതുജനങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് കുറെ സാമ്പത്തികം എല്ലാം കൊണ്ട് തന്നിട്ട് ഇനി അങ്ങനെ ആകരുതെന്നും പറഞ്ഞുകൊണ്ട് പിന്നെയും കൊണ്ട് സാമ്പത്തികം മുടക്കിയിട്ടും കൊണ്ട് തരും പിന്നെ അവർക്ക് സാമ്പത്തികം കൊടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലോട്ട് വരും കടമേടിച്ചിട്ട് കൊടുക്കാൻ വേണ്ടാത്തൊരവസ്ഥോട്ട് വരും അങ്ങനെ ഒരു കടക്കാരനായി ലാസ്റ്റ് പിന്നെ അത് കഴിഞ്ഞ് ബേട്ട ടൗണിൽ വലിയൊരു കട പത്തിരുപത്തിരണ്ട് സ്റ്റാഫും ഇറച്ചിക്കട കട എല്ലാം കൂടെ കൊടുത്തു തുടങ്ങി അവിടെ ഓരോ കട തുടങ്ങുമ്പോഴും വീട്ടുകാരുടെയും നമ്മുടെ എന്നോട് എൻ്റെ സുഹൃത്തുക്കളുടെ ഒക്കെ പറഞ്ഞ് ഇനി അങ്ങനെ പോകുകയല്ല എന്തെല്ലാം ഒരു അഗ്രിമെൻ്റ് ഒക്കെ വെച്ചിട്ടാണ് കട തുടങ്ങുന്നത് പക്ഷേ കട തുടങ്ങി കഴിയുമ്പോൾ ആൾക്കാർ പോയി കഴിയുമ്പോൾ എൻ്റെ മനസ്സ് സ്വാഭാവികമായിട്ട് അങ്ങനെ പോകും അങ്ങനെ കട അങ്ങനെ കടയെല്ലാം പോയി ഇപ്പം പണിയാനായിട്ട് പോവാം ഇപ്പം എൻ്റെ ജേഷ്ഠൻ്റെ കടയിലും അവിടെയെല്ലാം വെട്ടാനൊക്കെ ആയിട്ട് കൂലിക്ക് പോകും പിന്നെ അമ്പലത്തിൽ ഉത്സവ പരിപാടിക്കെല്ലാം ബജി മുളകെല്ലാം വിൽക്കാനായിട്ട് പൈസ മേടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ പോവുക പിന്നെ വീട്ടിലെ കാര്യം ഞാൻ വീട്ടിൽ പട്ടിണി നടത്തിയല്ല എങ്ങനെയും എന്തെങ്കിലും പരിപാടി കച്ചവടത്തിനൊക്കെ പോയിട്ടാണെങ്കിലും പരിപാടിക്കെല്ലാം പോയിട്ടാണേലും വീടുകളിൽ പട്ടിണിയിലാണ് മുമ്പോട്ട് പോകുന്നുണ്ട് ഇവിടെ എല്ലാ എന്തെങ്കിലും ഒരു കാര്യം ഒരു അപകടം വന്നു പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ ജോലികളും പ്രസ്ഥാനങ്ങളും എല്ലാം മാറ്റും ഒന്നിച്ച് നിൽക്കും ഇപ്പോൾ ഞങ്ങൾ വയനാട് പ്രളയം പ്രളയം നടന്നു നമ്മുടെ ഇവിടെ എല്ലാം വെള്ളം കയറി ഭയങ്കര ഒരു വിഷയങ്ങളുണ്ടായി ഉടനെ ഞങ്ങളുടെ ഈ രാറ്റുവേട്ടിൽ ഓരോ സംഭവങ്ങൾ ഒത്തിരി സംഘടനകളുണ്ട് ഈ രാറ്റുപേട്ടയിൽ എമർജൻസി മാത്രമല്ല ഒത്തിരി ആ സംഘടനകളെല്ലാവരും അവരുടെ രീതിയിലുള്ള റെസ്ക്യൂ ആയിട്ടോ മൊത്തമായിട്ട് ഇറങ്ങും അവർ അവരവിടേ ചിലപ്പം ബുക്ക് മേടിക്കുന്നവരായിരിക്കും ഡ്രസ്സ് മേടിക്കുന്നവരായിരിക്കും ഫണ്ട് ശേഖരിക്കുന്നവരായിരിക്കും അവർക്ക് വേണ്ട എന്ത് കാരണങ്ങളാണ് വേണ്ടത് ഞങ്ങളിവിടെ പോയി കഴിഞ്ഞ് പറയും ഇന്ന കാരണം കുറവുണ്ടെന്ന് ഡ്രസ്സ് കൊണ്ട് തരുന്നവരുണ്ട് സാമ്പത്തികം കൊടുക്കുന്നവരുണ്ട് വീട് വെച്ച് കൊടുക്കുന്നവരുണ്ട് സ്ഥല കച്ചവടം ചെയ്യുന്നവർ സ്ഥല കച്ചവടം ചെയ്ത് കറക്റ്റ് ചെയ്ത് ഇതിനാകുമ്പോൾ എന്നെ വിളിച്ചിട്ട് പറയും ഈ അഷ്റകുട്ടി എന്ന് പറഞ്ഞ ആളും കൂടെ കച്ചവടത്തിൽ ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ചേർത്ത് നിർത്തുന്ന ഒത്തിരി പേരുണ്ട് ആ കച്ചവടം എന്താണെന്നോ സ്ഥല കച്ചവടത്തിന് എനിക്കറിയാൻ പറ്റില്ല പക്ഷേ എന്നിൽ ഒരു ചെറിയ സഹായം തരാൻ വേണ്ടി അവരെല്ലാവരും ചേർത്ത് തീർത്താറുണ്ട് പിന്നെ വിദേശത്തു നിന്ന് വരുന്ന ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാണ് ഭയങ്കരമായിട്ട് എന്ന് പറയുന്നത് സാമ്പത്തികം കൊണ്ട് തരുന്നതല്ല പറഞ്ഞ് ഭയങ്കര സപ്പോർട്ടാണ് ഒരു കണ്ണാടി ആണെങ്കിലും ഞങ്ങൾക്ക് വേണ്ട ഏക്കും സാധനങ്ങളല്ല പിന്നെ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സാധനമാണ് ജ്യോതിമോ ജ്യോതി മോഹൻ ഐ എസ് സാറ് ഞങ്ങൾക്കൊരു ബോട്ട് മേടിച്ച് തന്നു അച്ചയൻസ് ഗ്രൂപ്പ് ഞങ്ങൾക്ക് സ്കൂബ സെറ്റ് മേടിച്ച് തന്നു അവരെ ഈ സംഭവത്തിൽ ഞാൻ ഓർത്തു പോകാം കാരണം ഏത് സംഭവത്തിലും ഞങ്ങൾക്ക് ഇറങ്ങാൻ തയ്യാറാണ് ഞങ്ങളുടെ എഴുപത് പേർക്കും ഏത് റെസ്ക്യൂവിനും പ്രവർത്തിക്കുവാനുള്ള ഏത് വെള്ളപ്പൊക്കം വന്നാലും ഏത് കേസ് വന്നാലും ഞങ്ങളുടെ ടീമിൻ്റെ പിൻവലിൽ നിന്നാണ് ഈ ഞങ്ങൾക്ക് സഹായം ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് അവരെല്ലാവരെയും ഞാൻ ഈ നിമിഷത്തിൽ ഓർക്കുക സാമ്പത്തികമായിട്ടും എനിക്ക് പേഴ്സണലായിട്ടല്ല നമ്മുടെ സംഘടനയ്ക്ക് പേഴ്സണലായിട്ട് സഹായിക്കുന്ന ഒത്തിരി നാട്ടുകാരുണ്ട് നമ്മുടെ നാട്ടുകാർ വെളിയിലുള്ളവരൊക്കെ ഉണ്ട് അവരൊക്കെ സമയത്ത് ഓർക്കുന്നു ഇവിടെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഏതെങ്കിലും വെള്ളത്തിൻ്റെ ഇടയിൽ ഏതെങ്കിലും പുഴയുടെ സൈഡിൽ എവിടെയെങ്കിലും അവൻ കാണും കാരണം വെള്ളത്തിൽ എന്ന് പറഞ്ഞാൽ അവർ പ്രാന്താണ് പുഴ എന്ന് പറഞ്ഞാൽ പ്രാന്താണ് അതെന്താണ് അങ്ങനെ ഉണ്ടായത് എന്താണോ ജന്മനായുള്ളൊരു സംഭവമാണത് പിന്നെ നമ്മുടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടെ ടൂർ പോയാലും ഞങ്ങളൊരു ജാക്കറ്റ് ഒരു ട്യൂബോ ഒരു സാധനം നമ്മുടെ കയ്യിൽ കാണും ഞാനും എന്നല്ല ഞങ്ങളുടെ സഹപ്രവർത്തകർ എല്ലാവരും കാണും ഞങ്ങളുടെ ടീമിലൊരു സംഭവമാണ് ഇവർ കച്ചവടത്തിന് പോയാൽ ഇവരുടെ വണ്ടിയിൽ ഒരു ഏറ്റവും സാധനം കാണും ഞങ്ങളൊരു മൂന്ന് പേര് ടൂറ് വരും തമിഴ്നാടായിരുന്നു തമിഴ്നാട് ടൂറ് പോയിട്ട് വണ്ടിയിൽ വന്നപ്പോൾ ജനങ്ങളെല്ലാം കൂടെ ഒരു ആറിൻ്റെ എടുത്തിട്ട് ഓടുന്നുണ്ട് ഞങ്ങൾ വണ്ടി അതിൽ എന്നാ സംഭവം എന്ന് ചോദിച്ചു ഒരാൾ അപ്പം തമിഴിനെ പറഞ്ഞു എനിക്ക് തമിഴ് വരെ അറിയാമല്ല ഒരാൾ വെള്ളത്തിലേക്ക് പോയി പെട്ടെന്ന് ആ ഫയർഫോഴ്സ് പോലീസ് വിളിക്കാൻ വേണ്ടി അവർ പോവുക ഞാൻ പറഞ്ഞു ഞാനൊരു റെസ്ക്യൂ പ്രവർത്തനമാണ് ഞാൻ നോക്കിയാൽ മതിയോ അപ്പോൾ സമ്മതിക്കാലും അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ടാഗും ബനിയനും എല്ലാം കാണിച്ച് പൂവെല്ലാം കാണിച്ച് അന്നാ പെട്ടെന്ന് എടുത്തോളാൻ പറഞ്ഞു ഞാൻ പോയി കഴിഞ്ഞാൽ മലബാറുകാരനായിരുന്നു ഒരു നല്ല വെള്ളമുള്ള സ്ഥലമാണ് അവിടെ ഓടിപ്പോയി ഞാൻ തമിഴ്നാട് വെള്ളം ഓൾറെഡി നല്ലപോലെ മുങ്ങിപ്പോയി ആളെ ആദ്യം ഞാൻ പൊക്കി ഓൾറെഡി പൊക്കി വിട്ടിരിക്കാൻ പറ്റില്ല രണ്ടാമത്തെ മുങ്ങിച്ചുക്ക് പൊക്കി ജീവനോട് തന്നെ മൂളി കൊണ്ടുവന്നു അപ്പോൾ നിങ്ങൾക്കുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ എവിടുന്നാണ് കൂടുതലും കിട്ടുന്നത് ഞങ്ങൾ ഫയർഫോഴ്സിൽ നിന്നുള്ള ഞങ്ങളുടെ ഈ ഫയർഫോഴ്സിൽ നല്ലൊരു അനൂപ് സാർ എന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു പിന്നെ ഒരു വിനോദ് സാർ എന്ന് പറഞ്ഞ സാറുണ്ട് പിന്നെ നോഫുൾ സാർ എന്ന് പറഞ്ഞാൽ സാറുണ്ട് പിന്നെ ഞങ്ങൾ ഈ സിവിൽ ഡിഫൻസിൻ്റെ അകത്ത് ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട് അപ്പോൾ അതിനകത്ത് ഒത്തിരി ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട് പിന്നെ ഈ എൻ ഡി ആർ എഫിൻ്റെ ട്രെയിനിങ്ങിന് പോയിട്ടുണ്ട് പിന്നെ ദുരന്ത നിവാരണ സേനയുടെ തിരുവനന്തപുരത്ത് വെച്ച ഉണ്ട് ആ ട്രെയിനിങ്ങിനെല്ലാം പോവും പിന്നെ ഞങ്ങൾ ഒ പി സി വൈകുന്നേരം വന്നിരുന്നിട്ട് ഞങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എനിക്കറിയാവുന്നതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ളവരുണ്ട് എഴുപത് പേരും പല രീതിയിലുള്ള ട്രെയിനർമാരാണ് അവരെല്ലാവരും ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ട്രെയിനിങ് ചെയ്യിക്കും അപ്പം ഇക്ക എന്തായാലും എല്ലാവിധ ആശംസകളും നേരിടും കാരണം വെച്ചാൽ ഇതുപോലെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് ഇനി മുന്നോട്ട് നല്ല രീതിയിൽ അശ്രമിക്കുകയും അതുപോലെ ടീം എമർജൻസിയും മുന്നോട്ട് പോട്ട ഇനി എഴുപതെന്നുള്ളത് അത് എണ്ണം കൂടിക്കൂടി വരട്ടത് നമ്മുടെ പുറേ കാണുന്ന രണ്ട് കുട്ടികളത് ഇവിടെ ചെറിയ രണ്ട് കുട്ടികളാണ് ഇത് കാണുമെന്ന് അറിയത്തില്ലതാണ് രണ്ട് കുട്ടികൾ അവർക്കും ട്രെയിനിങ് ആണ് ഭാവിയിലെ ടീം എമർജൻസിയിലെ വലിയ താരങ്ങളാണ് ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് അപ്പോൾ അശ്രമിക്കുക ഇനി മുന്നോട്ട് നല്ല രീതിയിൽ ടീം എമർജൻസിക്കും ടീമിനും പോകാൻ സാധിക്കട്ടെ വലിയ വലിയ അംഗീകാരങ്ങൾ കിട്ടട്ടെ അപ്പോൾ എല്ലാവിധ ആശംസകളും